വനിതാ സ്റ്റാർട്ടപ്പുകളെ സഹായിക്കുന്നതിനായിട്ട് സംസ്ഥാന സർക്കാർ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ വഴി രണ്ട് പ്രധാനപ്പെട്ട വായ്പാ പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. വനിതാ സ്റ്റാർട്ടപ്പുകൾക്കുള്ള സീഡ് ഫണ്ട് വായ്പാ പദ്ധതിയും വനിതാ സ്റ്റാർട്ടപ്പുകൾക്ക് ലഭിക്കുന്ന വർക്ക് ഓർഡറുകൾ പൂർത്തീകരിക്കുന്നതിനുള്ള മൂലധന വായ്പാ പദ്ധതിയുമാണ് ഇവ രണ്ടും. ഒരു സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായിട്ടുള്ളതോ അതുപോലെ തന്നെ ഒരു സാമൂഹിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതോ ഒരു നൂതന ആശയത്തിൽ ഊന്നിയതോ ആയിട്ടുള്ള സംരംഭങ്ങളെയാണ് പൊതുവെ സ്റ്റാർട്ടപ്പുകൾ എന്ന് വിവക്ഷിച്ചിട്ടുള്ളത്. ഇത്തരം സ്റ്റാർട്ടപ്പുകളിൽ വനിതകൾക്ക് 51%-ലധികം ഷെയറുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത്തരം സംരംഭങ്ങളെ ഒരു വനിതാ സ്റ്റാർട്ടപ്പായിട്ട് നമുക്ക് പരിഗണിക്കുന്നതിനായിട്ടാവും. അപ്പം ഇത്തരം സ്റ്റാർട്ടപ്പുകൾക്ക്, വനിതാ സ്റ്റാർട്ടപ്പുകൾക്ക് അവരുടെ ആശയ രൂപീകരണം, പ്രോട്ടോടൈപ്പിംഗ്, മാർക്കറ്റ് ആക്സസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് 15 ലക്ഷം രൂപ ഈട് രഹിത വായ്പയായിട്ടാണ് നൽകുന്നത്. 6% ഇതിന്റെ പലിശ നിരക്ക്. 2 വർഷക്കാലം ഈ വായ്പയ്ക്ക് മൊറട്ടോറിയമുണ്ട്. 2 വർഷക്കാലം കഴിഞ്ഞ് 3 വർഷം കൊണ്ട് ഈ വായ്പ തിരിച്ചടച്ചാൽ മതിയാവും. ഇത് ഗവൺമെന്റ് ഏജൻസികളിൽ നിന്നോ അതുപോലെ തന്നെയുള്ള മറ്റ് പ്രധാനപ്പെട്ട ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന വർക്ക് ഓർഡറുകൾ പൂർത്തീകരിക്കുന്നതിനുള്ള മൂലധന വായ്പാ പദ്ധതി 15 ലക്ഷം രൂപ വരെയാണ് ഈ വായ്പയുടെ പരിധി. അതും 6% പലിശയാണ് അതിനും ഈടാക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഈ വായ്പ തിരിച്ചടയ്ക്കുകയും വേണം. ഈ വായ്പാ പദ്ധതികളെ സംബന്ധിച്ച് കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ നേടാവുന്നതാണ്. അവിടുത്തെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. Thank.